കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് KSU നേതാവിനെതിരെ കേസെടുത്തതിൽ പ്രതിഷേധം. കല്യാണ വീട്ടിലായിരുന്ന KSU നേതാവ് ഹരികൃഷ്ണനെയാണ് വധശ്രമ കേസിൽ ഒന്നാം പ്രതിയാക്കിയത് എന്ന് KSU ആരോപിക്കുന്നു. സംഘർഷ സമയം സർവകലാശാലയിൽ ഹരികൃഷ്ണൻ ഉണ്ട് എന്ന് തെളിയിച്ചാൽ പോലീസിന് 1 ലക്ഷം രൂപ നൽകുമെന്നുമാണ് KSU വെല്ലുവിളിക്കുന്നത്.
ആ സ്ഥലത്തില്ലാത്ത KSUയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണൻ പാലാടിൻ്റെ പേരിൽ കേസെടുക്കുകയാണ്. ഹരികൃഷ്ണൻ ആ സംഘർഷം നടക്കുന്നത് ഏകദേശം 1 മണിക്കാണ്. പക്ഷേ ഹരികൃഷ്ണൻ ആ യൂണിവേഴ്സിറ്റിൻ്റെ അകത്തേക്ക് വന്നത് 4 മണിക്കാണ് കടന്നു വന്നത്. പക്ഷേ എന്ത് അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തു പോയതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഞങ്ങളാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് 1 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ പ്രഖ്യാപനം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഞങ്ങൾ തെളിവ് അങ്ങോട്ട് കാണിക്കാം. ഹരികൃഷ്ണൻ ഒരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിട്ടുള്ളത്, അതിന് കൃത്യമായ ഫോട്ടോസും വീഡിയോസും ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് ഞങ്ങൾ കാണിക്കാം. അല്ലെങ്കിൽ നേരെ മറിച്ച് സിറ്റി പോലീസ് കമ്മീഷണറോ അല്ലെങ്കിൽ പോലീസ് അധികാരികളോ ഹരികൃഷ്ണൻ അവിടെ ഉണ്ടെന്ന് കാണിച്ചാൽ ഞങ്ങൾ 1 ലക്ഷം രൂപ പോലീസിന് കൊടുക്കാൻ തയ്യാറാണ്.
ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളുമായിട്ട്. ഫെലിക്സ്, അന്നത്തെ കണ്ണൂർ സർവകലാശാലയിലെ സംഘർഷം നമ്മൾ മുഴുവൻ കണ്ടതാണ്. ഫെലിക്സ് അവിടെ നിന്ന് ഇത് മുഴുവൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതാണ്. ഇപ്പോ സ്ഥലത്തില്ലാത്ത ഒരാളെയാണോ ഇത്രയും ആളുകളെ അവിടെ കണ്ടിട്ട് പോലീസിന് കേസെടുക്കാൻ കിട്ടിയത്?
ദിവേഷ്, നമുക്കറിയാം വലിയ സംഘർഷമാണ് അന്ന് നടന്നത്. ഒരു വശത്ത് SFI പ്രവർത്തകരും മറുവശത്ത് MSF KSU പ്രവർത്തകരും. പക്ഷേ പോലീസ് ഇതിൽ 24 UDSF പ്രവർത്തകർക്കെതിരെയാണ് വധശ്രമത്തിന് കേസെടുത്തത്. SFI പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടില്ല. പക്ഷേ രണ്ടു വശത്തും അടി നടന്നു എന്ന് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ഈ 24 പേരിൽ ഒന്നാം പ്രതിയായി ചേർത്തിരിക്കുന്നത് ഹരികൃഷ്ണൻ പാലാട് എന്ന KSUവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. KSU പറയുന്നത് ഈ സമയം ഈ ഹരികൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നില്ല. അതായത് സംഘർഷം നടക്കുന്ന സമയം നമുക്കറിയാം 12 മണി മുതൽ 1 മണി വരെയാണ് വലിയ സംഘർഷം നടന്നത്. രാവിലെ 10 മണി തൊട്ട് സംഘർഷമുണ്ട്. എന്നാൽ ഈ സംഘർഷം നടക്കുന്ന സമയത്ത് ഹരികൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഹരികൃഷ്ണൻ കണ്ണൂരിൽ നിന്നും ഏറെ മാറി കോളയാട് എന്ന സ്ഥലത്തൊരു കല്യാണത്തിൽ പങ്കെടുക്കുകയാണ് ഉണ്ടായത്. അതിന്റെ ചിത്രങ്ങൾ അവർ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ പോലീസ് ഇങ്ങനെ ഒരു വധശ്രമം പോലൊരു ഗുരുതര കുറ്റം ചുമത്തി ഒരാൾക്കെതിരെ കേസെടുക്കുമ്പോൾ മിനിമം അയാൾ അവിടെ ഉണ്ടോ എന്നെങ്കിലും അന്വേഷിക്കണമെന്നാണ് KSU.
ശരിയാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ഉണ്ടോ എന്നെങ്കിലും അന്വേഷിക്കണം. ഫെലിക്സ്, ഞാൻ തിരികെ വരാം. ഇപ്പോൾ ഹരികൃഷ്ണൻ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. ഹരികൃഷ്ണൻ, അന്നുണ്ടായ സംഘർഷമൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു മര്യാദയുമില്ലാത്ത വിദ്യാർത്ഥികളുടെ സംഘർഷം, അതങ്ങനെ പോലീസിന് പോലും ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കുന്നതും കണ്ടു. ഇതിപ്പോ എങ്ങനെയാണ് സ്ഥലത്തില്ലാതിരുന്നിട്ടും നിങ്ങളെ തന്നെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു കേസെടുത്തത്? എന്താണ് പോലീസിനോട് പറയുന്നത്? ഈ ഒരു വെല്ലുവിളി, പൈസ കൊടുക്കാൻ തയ്യാറാണോ കേസ്?
ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് കൃത്യമായിട്ട് പറയാനുള്ളത്, അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങളെല്ലാ മാധ്യമങ്ങളും അവിടെ സജീവമായിട്ട് കൃത്യമായിട്ട് അതിന്റെ ദൃശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ അവിടെ ഇല്ല എന്ന കാര്യം കൃത്യമായിട്ട് ഈ പരാതിപ്പെടുന്ന ആൾക്കാർക്കും അതേപോലെ തന്നെ എന്റെ പേരിൽ ഗുരുതരമായിട്ടുള്ള വകുപ്പ് ചുമത്തി കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ ആ സംഭവ സമയത്ത് FIR ഇടുന്നത് 12 മണി സമയത്ത്, അവിടെ ഉച്ചക്ക് 12 മണി സമയത്ത് അക്രമം ഉണ്ടായെന്നാണ്. ആ അക്രമ സംഭവം ഞാനും ഇതേപോലെ ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് കോളയാടൂര് എന്റെ സഹപ്രവർത്തകന്റെ കല്യാണത്തിൽ പങ്കെടുക്കുന്ന സമയത്താണ് ഞാനും ഈ കാര്യങ്ങൾ കാണുന്നത്. അപ്പോ അവരൊരു രാഷ്ട്രീയ പ്രേരിതമായി എടുത്ത അല്ലെങ്കിൽ അവർ നൽകിയ ഒരു പേരിന്റെ അടിസ്ഥാനത്തിൽ എന്നെ പ്രതിചേർക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് ആ സംഭവ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഇത്രയേറെ നമ്മളെ കാര്യങ്ങൾ ഈ പറയുന്ന ദൃശ്യ സാമൂഹിക രംഗങ്ങളൊക്കെ അല്ലെങ്കിൽ മീഡിയാസ് ഒക്കെ അത്രയും സെൻസിറ്റീവ് ആയിരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെയുള്ള ഒരു കേസ് എടുക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നുള്ളതിന്റെ മറുപടി പറയേണ്ടത് ഈ കേസ് എടുത്ത ആളും കേസ് കൊടുത്ത ആൾക്കാരുമാണ്. അത് ബാക്കിയുള്ള കാര്യം ഞാൻ ജനങ്ങൾ
അല്ല, നിങ്ങൾ പോലീസിനോടല്ലാതെ ഹരികൃഷ്ണൻ തന്നെ നേരിട്ട് സംസാരിച്ചോ? സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു കേസെടുക്കുമ്പോൾ സ്റ്റേഷനിൽ എത്തുകയോ അല്ലെങ്കിൽ അതിന്റെ വിവരങ്ങൾ തേടുകയോ ചെയ്യുമല്ലോ. എന്തെങ്കിലും സംസാരിച്ചോ? സാർ ഇതെന്താണ് ചെയ്ത്, ഞാൻ മര്യാദയ്ക്ക് കല്യാണത്തിൽ പങ്കെടുത്തത് സദ്യ ഉണ്ടെന്ന ആളെയാണോ ഇതേപോലെ ഒരു സംഘർഷത്തിൽ പ്രതിയാക്കി കേസെടുക്കുന്നത്? ഇത് എന്ത് പരിശോധന നടത്തിയിട്ടാണ് നിങ്ങൾ ഈ കേസെടുത്തതെന്ന് ചോദിച്ചില്ലേ?
അത് എനിക്ക് പറയാനുള്ളത്, ഞാനതില് ഒരാൾ മാത്രമാണ്. കേരളത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തിന്റെ ഒരു ബാക്കി പത്രം മാത്രമാണ് ഞാൻ. ഇങ്ങനെ ആർക്കും ഞാനിപ്പോൾ ഈ ഒരു Mathrubhumi മീഡിയയിൽ വന്ന് സംസാരിക്കുന്ന സമയത്ത് വേണ്ടിക്കല് അവർക്ക് മറ്റേതെങ്കിലും ഒരു വിഷയത്തിന്റെ പേരിൽ എനിക്കെതിരെയോ അല്ലെങ്കിൽ എന്റെ കൂടെയുള്ള ആൾക്കെതിരെയോ എല്ലാം കേസെടുക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷമല്ലേ ഈ ഒരു ഗവൺമെന്റും പോലീസ് സംവിധാനങ്ങളൊക്കെ ഒരു ഭരണ സംഘടനയ്ക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുന്നത്. അതിന്റെ ഒരു കാഴ്ച ഞാനവിടെ ഇല്ലാതിരുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് തെളിയിക്കപ്പെട്ടതാണ്. ഞാൻ സംസാരിക്കുന്ന സമയത്ത് അവർ മീറ്റിംഗ് അതിനൊക്കെ ഞാൻ ഒരു കാര്യം ഒരു പ്രവൃത്തി അന്വേഷിക്കാതെ എങ്ങനെയാണ് FIR ഇടുക? ഒന്നാമത് ആ ഒരു പരിസര പ്രദേശത്ത് പോലും അതിന്റെ ഒരു 50 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയും ഞാൻ ഉണ്ടായിരുന്നില്ല.
അല്ല ഹരി, ബാക്കി ലിസ്റ്റിലുള്ളവരുടെ പേരുകളൊക്കെ നിങ്ങൾ പരിശോധിച്ചോ?
അങ്ങനെയാണെങ്കിൽ തെളിയിക്കപ്പെടേണ്ടതും ഈ പറയുന്ന ആൾക്കാർ.
ബാക്കി എല്ലാവരും അതിൽ അവിടെ ഉണ്ടായിരുന്നവരാണോ? ഇനിയും വേറെ ആളുകളുണ്ടോ സ്ഥലത്തില്ലാതിരുന്നവർ പട്ടികയിൽ? മറുഭാഗത്ത് കേസെടുത്തവരൊക്കെ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നവരാണോ അതോ ഉണ്ടായിരുന്നവരെയും കാണാതെ വിടുകയാണോ ചെയ്തത്? എന്താണ് സംഭവിച്ചത്?
ഇതിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഞാൻ KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഈ സംഭവം കൃത്യമായിട്ട് SFI CPM നേതൃത്വത്തിന്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശപ്രകാരം ചെയ്ത അക്രമമാണ്. അവർക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കകത്ത് കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പിലുണ്ടായ ഇതിന് സമാനമായ തിരിച്ചടി ഉണ്ടാകുമെന്ന സാഹചര്യം വന്നപ്പോഴാണ് ബാലറ്റ് തട്ടിപ്പറിച്ചു കൊണ്ടുപോയ കാര്യങ്ങൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ആരാണ് SFIയുടെ ജില്ലാ സെക്രട്ടറി അടക്കം.
ശരി ശരി ഹരികൃഷ്ണൻ, എന്തായാലും പോലീസ് എടുത്ത നടപടി സ്ഥലത്തില്ലാതിരുന്നയാളാണ് ഇപ്പോൾ പങ്കാളിയായിരിക്കുന്നത്. ഹരികൃഷ്ണൻ തമാശയായിട്ട് പറയാണ്, ഇത്രയും പ്രധാനപ്പെട്ട ചുമതലയുള്ള ഹരി സ്വാഭാവികമായിട്ടും ഇത്രയും വലിയ ഒരു പ്രശ്നം നടക്കുന്ന സ്ഥലത്ത് ഉണ്ടാകുമെന്ന് പോലീസ് കരുതി കാണണം. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു പ്രതിചേർക്കൽ ഉണ്ടായതെന്ന് ഞാൻ കരുതുന്നു. ശരി ഹരി, എന്തായാലും നിയമ നടപടികൾ സ്വീകരിക്കും ഇതിൽ.